രാജാവാകാൻ രാജ്യം ഭരിക്കേണ്ടി വരും, നേതാവാകാനും അണികളാൽ നയിക്കപ്പെടുകയും വേണം. ഈ രണ്ട് സ്ഥാനം അലങ്കരിക്കാതെ തന്നെ ജനമനസ്സിൽ, ജനങ്ങളുടെ സ്നേഹ സാമ്രാജ്യത്തിൽ രാജകീയ പദവി അലങ്കരിച്ച് നമ്മളിലൂടെ കടന്നു പോകുന്ന ചില മനുഷ്യരുണ്ട്. ജീവിതത്തിലെ ഒരു ഘട്ടങ്ങളിലും നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്ത മധുരമൂറുന്ന ഓർമ്മകൾ സമ്മാനിച്ച് കടന്നു പോകുന്ന ചില മനുഷ്യർ. എൻ്റെ ജീവിതത്തിലും അത്തരമൊരു മനുഷ്യനുണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം നമ്മോട് യാത്ര പറഞ്ഞു. ആലപ്പുഴ ചന്തിരൂര് പുത്തൻ വീട്ടിലെ അബ്ദുൽ ജബ്ബാറിക്ക, ഞാൻ ചന്തിരൂര് വാപ്പ എന്ന് വിളിക്കാറുള്ളത്, എനിക്ക് അത്രയും സ്നേഹമായിരുന്നു. ആ മനുഷ്യന്റെ ജനസംസ്കാരത്തിന് ഇന്നലെ ചന്തിരൂര് പള്ളി ജനനിബിഡമായിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവല്ല, ഒരു പഞ്ചായത്ത് പ്രസിഡന്റല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയല്ല, എന്തിനേറെ ഒരു പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രസിഡന്റ് കൂടിയല്ലാഞ്ഞിട്ട് പോലും ചന്തിരൂര് പള്ളി ജനനിബിഡമായി. പല നേതാക്കന്മാർക്കും കിട്ടാത്ത വലിയൊരു സൗഭാഗ്യം, വലിയൊരു അംഗീകാരമാണ് ആ ജനാസക്ക് കിട്ടിയത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം അതൊന്നുമല്ല. ഞാൻ അദ്ദേഹത്തിന്റെ ജനാസക്ക് സമീപം ഇങ്ങനെ നിൽക്കുകയാണ്. ചില ആളുകൾ ജനാസക്ക് സമീപം വിതുമ്പി കരയുന്നുണ്ട്. അതിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, മുസ്ലിമേതര സമൂഹത്തിൽപ്പെട്ട കുറി തൊട്ടവരും കൊന്ത ധരിച്ചവരുമൊക്കെയുണ്ട്. എനിക്കറിയാം എന്തുകൊണ്ടാണ് ഇവരൊക്കെ കരയുന്നതെന്ന്. അദ്ദേഹത്തിൽ നിന്നും ഉപകാരം ലഭിച്ചിട്ടില്ലാത്ത, ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു നല്ല വാക്ക് കൊണ്ടെങ്കിലും ഉപകാരം ലഭിച്ചിട്ടില്ലാത്ത മനുഷ്യർ അദ്ദേഹത്തിന്റെ ചുറ്റുവട്ടത്ത് തുലവും കുറവായിരിക്കും. എൻ്റെ അറിവിൽ തന്നെ ഞാൻ അദ്ദേഹം ഏറ്റവും അധികം നിരാശപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ചില വേളകൾ എപ്പോഴാണെന്നറിയോ? എന്തെങ്കിലും രോഗങ്ങളോ പ്രയാസങ്ങളോ വരുമ്പോഴല്ല. ഏതെങ്കിലും ഒരാൾ മുമ്പിൽ വന്നിട്ട് സത്യം മകളെ കെട്ടിക്കാനുണ്ട്, എന്തെങ്കിലും ഒരു വഴി പറയണം, അദ്ദേഹത്തിന് കൊടുക്കാനൊന്നുമില്ല. ഈ ചന്തിരൂർ ഭാഗത്ത് കുറേ മുതലാളിമാരുണ്ട്, അവരുടെയൊക്കെ മുമ്പിൽ പോയിട്ട് ഈ കാര്യങ്ങൾ പറയും. എന്നിട്ട് നടന്നിട്ടില്ലെങ്കിൽ ഈ മനുഷ്യൻ എന്നോട് വിളിച്ചിട്ട് ഇങ്ങനെ സങ്കടം പറയും, ഒന്നും നടന്നിട്ടില്ല, ദ്വാരക്കണം, ആർക്കെങ്കിലും ഒന്ന് കനിവ് തോന്നി എന്തെങ്കിലും ആ പെൺകൊച്ചുങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി. അങ്ങനെ വീടില്ലാത്തവർ ഇവരൊക്കെ ഒന്ന് പറയുമ്പോൾ അബ്ദുള്ള സാർ എന്ന് പറയുന്ന പ്രീമിയറിന്റെ മുതലാളി ഉണ്ടായിരുന്നു ഒരു കാലത്ത്, അദ്ദേഹമാണ് ആശ്രയം. അദ്ദേഹത്തിൻ്റെയൊക്കെ വന്ന് ഇതുപോലെ വിഷമങ്ങൾ പറയും. സ്വന്തം ഭാര്യ പോലും ജബ്ബാറിക്കാനെ കുറിച്ച് പറയുന്നത് എന്നോട് തമാശക്ക് കളിയാക്കി പറയും. ഇവിടുത്തെ വാപ്പാടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വഴിയിലൂടെ പോകുമ്പോൾ ആരെങ്കിലും എനിക്ക് വസ്ത്രമില്ല എന്ന് പറഞ്ഞാൽ ആ ഷർട്ടും ആ തൊപ്പിയും ആ മുണ്ടും അപ്പം തന്നെ ഊരി കൊടുക്കും. ഇങ്ങനെ പറഞ്ഞായിരുന്നു തമാശക്ക് അദ്ദേഹത്തെ കളിയാക്കാറുള്ളത്. അത്രയും അധികം ഹൃദയവിശാലതയുള്ളൊരു മനുഷ്യൻ. അതുകൊണ്ടാണ് നമ്മുടെ ഒന്നും മനസ്സിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് ആ മനുഷ്യൻ മാഞ്ഞു പോകാത്തത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മനുഷ്യരിൽ ഏറ്റവും ഉത്തമരായ മനുഷ്യർ ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരം ചെയ്യുന്ന ആളുകളാണ്. ഉപകാരം രണ്ട് തരത്തിലുണ്ട് കേട്ടോ. ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളത് ഉപകാരമാണ്. ആ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരാൾക്കൊരു സഹായം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഉപദ്രവമില്ലാതെ ജീവിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഇന്നലെ ചന്തിരൂർ പള്ളി ആ ജനനിബിഡമായ അവസ്ഥയിൽ ഞാൻ മനസ്സിലാക്കിയ ആ ഒരു അംഗീകാരം. ഇല്ലെങ്കിൽ ഒരിക്കലും ഇത്രയും അധികം ആളുകൾക്ക് അവിടെ കൂടാൻ കഴിയത്തില്ല. ഏതായിരുന്നു അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അദ്ദേഹവുമായി ഞാൻ ഒപ്പം പോകുന്ന സമയത്ത് എനിക്ക് പേടിയാണ്. ഞാൻ ബാങ്ക് വിളിക്കുന്ന സമയത്ത് വണ്ടി ചവിട്ടും.
കാരണം മസ്ബൂക്കായി നിസ്കരിക്കുന്നത് പോലും അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്നെ വഴക്ക് പറയും, ബാങ്ക് കൊടുത്താൽ അപ്പം നിർത്തിക്കോണം, പള്ളിയിലെ അവ്വലി ജമാഅത്തിന് പങ്കെടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ജീവിതത്തിൽ ചില കർശന നിലപാടുണ്ട് അദ്ദേഹത്തിന്. എന്നോട് എപ്പോഴും പറയും, സത്യസന്ധതയും നീതിയും കൈമുതലാക്കിയ ഒരാൾക്ക് ഒരിക്കലും പടച്ചറബ് പരാജയം വിധിക്കത്തില്ല എന്നാണ്. ഏതായിരുന്നാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്കെല്ലാം ഹൈറായ രൂപത്തിൽ ജീവിച്ച് ഹൈറായ രൂപത്തിൽ മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഉപകാരം ചെയ്തില്ലെങ്കിലും മനുഷ്യർക്ക് ഉപദ്രവമാകാതെ, നമ്മൾ മരിച്ചെന്ന വാർത്ത കേൾക്കുമ്പോൾ ജനങ്ങൾ എന്തോ ഒരു വെറുപ്പോടുകൂടി ഓർക്കുന്ന മനുഷ്യരാക്കി അള്ളാഹു നമ്മളെ ഒരിക്കലും ആക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എത്ര ചെറിയ നന്മയാണെങ്കിലും ഈ നിമിഷം അത് ചെയ്തു തീർത്തണം. ഒരു പക്ഷേ അടുത്ത നിമിഷം അത് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഇന്നലെ മരിച്ച ജബ്ബാറിക്ക അദ്ദേഹത്തിന്റെ ജനാസക്ക് സമീപം ബെഡിൽ ഒരു ഷർട്ട്, ഒരു മുണ്ട്, ഒരു തൊപ്പി ജുമാക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തതാണ്. അത് ധരിക്കുകയോ ജുമാക്ക് പോകാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അള്ളാഹു അനുവദിച്ച ശ്വാസത്തിന്റെ, ജീവിതത്തിന്റെ, ഭക്ഷണത്തിന്റെ റേഷൻ ഇന്നലെ ഒരു 10:30 മണിയോടുകൂടി അവസാനിച്ചു. നമ്മുടെ അവസ്ഥയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.